അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരുടെ സ്വഭാവമാണ് സമ്പത്തിനോട് ഇഷ്ടം തോന്നുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, അന്നല ഇബ്നി ആദമ വാദിയൻ മിൻ ദഹബിൻ അഹബ്ബ അൻ യകൂന ലഹു വാദിയൻ. മനുഷ്യന് സ്വർണത്തിൻ്റെ ഒരു താഴ്വര ലഭിച്ചാൽ രണ്ട് താഴ്വരകൾ ഉണ്ടാകാൻ അവൻ ആഗ്രഹിക്കുമെന്നാണ്. ഹദീസിൻ്റെ അവസാന ഭാഗത്ത് നബി പഠിപ്പിക്കുന്നുണ്ട്, മണ്ണല്ലാതെ അവൻ്റെ വായ നിറക്കുകയില്ല. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കുന്നത്, ആദമിൻ്റെ പുത്രൻ വൃദ്ധനാകുന്നു, എന്നാൽ രണ്ട് കാര്യങ്ങൾ അവനെ ചെറുപ്പമായി നിലനിർത്തുമെന്നാണ്. അൽ ഹിർസു അലൽ മാൽ വൽ ഹിർസു അലൽ ഉമുർ. ജീവിതത്തോടുള്ള ആഗ്രഹവും സമ്പത്തിനോടുള്ള ആഗ്രഹവും അതെപ്പോഴും ചെറുപ്പമായി നിലനിൽക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. തീർച്ചയായും അവൻ ധനത്തോട് അവന് ധനത്തോടുള്ള സ്നേഹം കഠിനമാകുന്നു എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളെ വിളിച്ച് താക്കീത് നൽകിയത് തഇസ അബ്ദുദ്ദീനാർ വദ്ദിർഹം, ദീനാറിൻ്റെയും ദിർഹമിൻ്റെയും അടിമ നശിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ആയത്തുകളും ഹദീത്തുകളുമെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് മനുഷ്യൻ്റെ സ്വഭാവമാണ്, പൊതുവെയുള്ള സ്വഭാവമാണ് സമ്പത്തിനെ അമിതമായി സ്നേഹിക്കുക, സമ്പത്തിനോട് വലിയ താല്പര്യമുണ്ടാവുക. പരിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി സാമ്പത്തിക മേഖലയിൽ എങ്ങനെയാണ് ഒരാൾ സമ്പാദിക്കേണ്ടത്, എന്തെല്ലാം അയാൾക്ക് സമ്പാദിക്കാം, എന്ത് സമ്പാദിക്കാൻ പാടില്ല എന്നെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന പല ആളുകളെയും വഴിതെറ്റിക്കുന്നൊരു മേഖലയാണ് സാമ്പത്തിക രംഗം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ആരാധനകൾ കൊണ്ട് ജീവിതം ധന്യമായ എത്രയോ ആളുകളുണ്ട്. അതേപോലെ തന്നെ ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്, കുടുംബജീവിതം ആനന്ദകരമായ ആളുകളുണ്ട്. പക്ഷേ അത്തരം എല്ലാ നന്മകളും ഉണ്ടായിട്ടും സാമ്പത്തിക രംഗം മലീമസമായ, സാമ്പത്തിക രംഗത്ത് ഒരുപാട് പരാതികളും പ്രയാസങ്ങളുമൊക്കെ നേരിടുന്ന ആളുകൾ, അഥവാ സമ്പത്ത് ഹലാലല്ലാത്ത, സമ്പത്തിലൂടെ സന്തോഷം കണ്ടെത്താൻ കഴിയാത്ത എത്രയോ മനുഷ്യന്മാരെ നമ്മുടെ ഇടയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പാദ്യം അതെങ്ങനെയുള്ളതാണ് എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. ഒരു മുസ്ലിമിന് പണം സമ്പാദിക്കാനുള്ള മേഖല എന്ന് പറയുന്നത് ഒന്ന്, അവൻ ജോലി ചെയ്തുകൊണ്ടാണ്, രണ്ട് കച്ചവടമാണ്, അതേപോലെ തന്നെ അനന്തര സ്വത്താണ്, ഹദിയയാണ്, അതേപോലെ തന്നെ നിധി, ആരെങ്കിലും സമ്മാനം തന്നാൽ നമുക്ക് ലഭി സ്വീകരിക്കാം, അതേപോലെ തന്നെ നിധി ലഭിക്കുകയാണ് എങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം. അതിന് ചില നിയമങ്ങളൊക്കെ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വഴികളിലൂടെയല്ലാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക്, നമ്മുടെ സമ്പത്തിലേക്ക് പണം കടന്നു വരുന്നുണ്ട് എങ്കിൽ അത് നിഷിദ്ധമായ സമ്പത്തായിരിക്കും, ഹറാമായ സമ്പത്തായിരിക്കും. അതുകൊണ്ട് തന്നെ സമ്പത്തിൻ്റെ വിഷയത്തിൽ ഗൗരവമായ ശ്രദ്ധ നമുക്കുണ്ടാകണം. നമ്മുടെ സമ്പത്ത് പരിശുദ്ധമാണോ, അത് ഹലാലാണോ എന്ന് കൃത്യമായി നമ്മൾ പരിശോധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന വ ഫിത്നതു ഉമ്മത്തി അൽമാൽ.
എല്ലാ സമുദായത്തിനും ഓരോ പരീക്ഷണമുണ്ട്. എൻ്റെ സമുദായത്തിൻ്റെ പരീക്ഷണം അത് ധനമാണ്, സമ്പത്താണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലു സ്വാലിഹ ഇന്നി ബിമാ തഅമലൂന അലീം. അള്ളാഹുവിൻ്റെ ദൂതന്മാരെ വിളിച്ച് അള്ളാഹു കൽപ്പിക്കുന്ന കാര്യമാണ്, വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുകയും തീർച്ചയായും ഞാൻ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി അറിയുന്നവനാണ്, സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്നൊക്കെ അള്ളാഹു പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പത്ത്, നാം കഴിക്കുന്നത്, നാം വസ്ത്രം ധരിക്കുന്നത്, നമ്മൾ വീടുണ്ടാക്കുന്നത്, ഇതെല്ലാം പരിശുദ്ധമായ സമ്പത്ത് കൊണ്ടാണ് എന്ന് ഉറപ്പിക്കുക, അത് വിശ്വാസികളുടെ നിർബന്ധമായ ബാധ്യതയാണ്. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പത്തിൽ നിഷിദ്ധമായ സമ്പാദ്യം കടന്നു വരുന്ന ചില മേഖലകളുണ്ട്. കൈക്കൂലി വാങ്ങുക, അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ, അത് നിഷിദ്ധമായ സമ്പത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന വഴിയാണ്. അതേപോലെ തന്നെ ബാങ്ക് ലോൺ, പലിശയുമായി ബന്ധപ്പെട്ട അത്തരം നിഷിദ്ധമായ കാര്യങ്ങളിൽ വിശ്വാസികൾ ഇടപെടാൻ പാടില്ല എന്നുള്ളത് വളരെ കൃത്യമായി നാം പഠിക്കേണ്ട കാര്യമാണ്. അഴിമതി നടത്തുക, അല്ലെ, സാമ്പത്തികമായ ക്രമക്കേടുകൾക്ക് കൂട്ടുനിൽക്കുക, നമുക്ക് ലഭിച്ച വർക്കിൽ കള്ളത്തരം കാണിച്ച് ലാഭം നേടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധി ശ്രമിക്കുക, ഇതെല്ലാം നിഷിദ്ധമായ മാർഗത്തിലൂടെയുള്ള സമ്പാദ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പാദ്യം അത് ഹലാലാണ്, അത് പരിശുദ്ധമാണ്, അള്ളാഹു പഠിപ്പിച്ചതുപോലെയാണ് ഞാൻ സമ്പാദിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തുക. ഒരു മനുഷ്യൻ എത്രയും സമ്പാദിക്കുക, പ്രശ്നമില്ല. വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞാൽ ഫൻതശിറു ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾ വ്യാപൃതരായിക്കൊള്ളുക, അള്ളാഹുവിൻ്റെ ഫദ്ൽ നിങ്ങൾ തേടിക്കൊള്ളുക എന്നൊക്കെ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമ്പത്ത് ഹലാലായിരിക്കണം, അത് നിഷിദ്ധം കലർന്നതാകാൻ പാടില്ല. സ്വഹാബികളേറെ ശ്രദ്ധിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ സമ്പത്തിൻ്റെ വിഷയത്തിൽ സജീവമായ ശ്രദ്ധ നമുക്കുണ്ടാകണം. സമ്പത്ത് പരിപാവനമാക്കുന്ന, പരിശുദ്ധമാക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.